എല്ലാം മടുത്തിരുന്നു. ഇനി എങ്ങനെ, എന്തിന്? ഇന്ന് ഏകയായി ഞാനിവിടെ. അവൻ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. 6 വർഷം നിഴലായി തണലായി എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ കരുതി. കുടുംബവും ബന്ധവും എല്ലാം ഞാൻ തകർത്തെറിഞ്ഞു. പണവും ആഡംബരവും കണ്ടപ്പോൾ എന്നെ വിട്ട് അവൻ പോയി. ആരോരുമില്ലാത്ത ഒരുത്തനെയെങ്കിലും എനിക്ക് കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതൊന്നും നീ തന്നില്ല. നഷ്ടപ്രണയം മരണത്തോടൊപ്പം അലിയാൻ ഞാൻ ആഗ്രഹിച്ചു, സാധിച്ചില്ല. ഞാനിഷ്ടപ്പെട്ട എൻ്റെ എഴുത്തിൻ്റെ ലോകത്തേക്ക് ഞാൻ യാത്രയാവുകയാണ്. വീണ്ടും ഞാൻ കണ്ടു ഒരു മുഖം, ഒന്നുമില്ലാത്ത ഒരുത്തൻ. അന്നു മുതൽ എൻ്റെ നാളുകൾ മാറി മറിഞ്ഞു തുടങ്ങി. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി തന്നു. ഈ ഭൂമിയിൽ പണവും പ്രതാപവും എന്തെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നാളുകൾ. എൻ്റെ പേര് പോലും ഇന്നുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. മറ്റാർക്കോ വേണ്ടിയത് നിയമിക്കപ്പെട്ടു. രാമു അവനിൽ നാമകരണം ചെയ്യപ്പെട്ടിരുന്നു. ഇഷ്ടമാണോ പ്രണയമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ അവനുണ്ടെങ്കിൽ എല്ലാം ഞാൻ കീഴടക്കും. പണവും പ്രതാപവുമല്ല ആവശ്യം, കൂടെ നിൽക്കാൻ ഒരാൾ എന്നെനിക്ക് മനസ്സിലാക്കി തന്നു എൻ്റെ രാമു.
ഇന്ന് ഞാൻ ഏറെ സന്തുഷ്ടയാണ്. ഒന്നും ആഗ്രഹിക്കാതെ എല്ലാം നേടുവാനായി കൂടെ ഒരുവൻ, ആരോരുമില്ലാത്തവൻ.